തുടക്കം കാണുമ്പോൾ മനസ്സിലായല്ലോ, അതെ നമ്മുടെ തെയ്യമാണ് കേട്ടോ. അപ്പോൾ തെയ്യത്തിന് ക്ഷണിച്ചവരെല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ സൽക്കരിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ഒരു കാ ഭാഗം സാധിച്ചു കേട്ടോ. അതിൽ വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമ്പോൾ അവർക്ക് വയറ് നിറച്ച് എന്തെങ്കിലും കൊടുക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ. അതെത്ര കൊടുത്താലും മതിയാവില്ല. ഏത് വിഭവം കൊടുക്കണമെന്ന് പോലും തിരിയില്ല. ആ സമയത്ത് ക്യാമറയൊന്നും കയ്യിലുണ്ടാവില്ല കേട്ടോ. അത് വേറെ തന്നെ ഒരു ലെവലാണ്. ഞാൻ ആദ്യം വിചാരിച്ചു എല്ലാം എടുത്ത് എല്ലാ വീഡിയോസും ഇതിൽ പോസ്റ്റ് ചെയ്യണമെന്ന്. പക്ഷേ ആ തിരക്കിന്റെ ഇടയിൽ ഞാൻ ക്യാമറ എടുക്കാൻ വിട്ടുപോയി. വലിയൊരു നഷ്ടം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് ക്ഷേത്രത്തിൽ ഫുഡ് ഉണ്ടായിരുന്നു, എന്നാലും നമ്മളെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നത് ഒന്ന് വേറെ തന്നെയല്ലേ. അങ്ങനെ രാവിലെ തൊട്ട് ഞാനും അടുത്തമ്മയും കൂടി നമുക്ക് കഴിയുന്ന വിധത്തിൽ, വലിയ വിധത്തിലൊന്നുമല്ല, നല്ല രീതിയിലൊന്നും അവരെ സൽക്കരിക്കാനും പറ്റി. അങ്ങനെ നേരെ ഫുഡൊക്കെ കഴിച്ച് ക്ഷേത്രത്തിലേക്ക് വന്നു. മിനിയേച്ചി ഉണ്ടായിരുന്നു, ദിവ്യേച്ചി ഉണ്ടായിരുന്നു, ബിന്ദു ചേച്ചി ഉണ്ടായിരുന്നു, അവരെ മക്കൾ, സാറ്, ശശിയേട്ടൻ, രാജേഷേട്ടൻ, അങ്ങനെ ഇത്ര ആളെ ക്ഷണിച്ചവരെല്ലാവരും അന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ഷണിച്ചവരെല്ലാവരും വരുമ്പോൾ നമുക്ക് ഇരട്ടി മധുരമായിരിക്കും അല്ലേ. അങ്ങനെ അവർ വന്നു, ക്ഷേത്രത്തിൽ വന്നു, കുറേ നേരം തെയ്യമൊക്കെ കണ്ടു. ക്ഷേത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ നേരെ അവർ അവരെ വീട്ടിലേക്ക് പോയി. ഞാൻ അഞ്ച് എടുത്തമ്മയുടെ അടുത്ത് വന്നിരുന്നു കേട്ടോ. എടുത്തമ്മയെല്ലാം നേരത്തെ കുട്ടികളെ കൂട്ടി വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത രാത്രിയത്തെ തെയ്യം കണ്ടു കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ വർഷവും ഉണ്ടാവാറുള്ള തെയ്യമാണ്. അപ്പോൾ വർഷത്തിൽ മുന്നിലാണെങ്കിൽ അച്ഛനും അമ്മയും വരാറുണ്ട്. ഇപ്പം അവർക്ക് വരാൻ പറ്റാറില്ല, ഓരോ സാഹചര്യം കൊണ്ട് വരാൻ പറ്റാറില്ല. അങ്ങനെ ആരെങ്കിലും തെയ്യത്തിന്റെ സമയത്തായാലും എന്തെങ്കിലും ആണെങ്കിലും ബന്ധു വീട്ടിൽ നിന്നോ ഫ്രണ്ട്സോ വീട്ടിൽ വരുമ്പോൾ സന്തോ സന്തോഷിക്കാത്തവരാരെങ്കിലും ആയിട്ടുണ്ടോ? ഉണ്ടാവില്ല. നമുക്കുള്ള സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ക്ഷണിച്ചവർ വരുന്നതാണല്ലേ. അങ്ങനെ തെയ്യത്തിന്റെ അടുത്ത് പോയി. രാവിലെ തൊട്ടേ ചെറിയ രീതിയിലൊരു മൈഗ്രെയിൻ പ്രശ്നമെല്ലാം കാണിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് നല്ല രീതിയിലായി. ഞാൻ അടുത്ത് വേണ്ടത് നമുക്ക് വേഗം പോകാമെന്ന്. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും ഭക്ഷണം കഴിക്കണമല്ലോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഡേ അടിപൊളിയായിരുന്നു. Tata, bye, see you.